ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛയ്ക്കൊരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ്. എത്രത്തോളം സക്സസ് ആകുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇപ്പോൾ കിടന്നുറങ്ങുവാണ് കേട്ടോ. അതായത് രാവിലെ എണീറ്റു, ഞങ്ങൾ കപ്പയൊക്കെ വേവിച്ചിട്ടുണ്ടായിരുന്നു, കാപ്പിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ പോയി കടയിൽ പോയിട്ട് മീൻ, പച്ച മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അതെല്ലാം വെട്ടി വറുത്ത്, പിന്നെ എന്തൊക്കെ കറികളൊക്കെ, എല്ലാ കറികളും വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. മീനൊക്കെ ഞാൻ കഴിച്ച് നോക്കി, എല്ലാം നല്ലതാണ്, യാതൊരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കറി കൊള്ളൂല, കറിക്കൊന്നും ഉപ്പില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാം കുറ്റം പറഞ്ഞ് അച്ഛനെ ഒന്ന് പ്രാങ്കാക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരവസ്ഥയായതുകൊണ്ട് എല്ലാം രാവിലെ എണീറ്റ് തന്നെയാണല്ലോ ചെയ്യുന്നത്. അപ്പം എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കില്ല കേട്ടോ. ഒരു പണിയും ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു കപ്പ് വെള്ളം പോലും എടുക്കാനായിട്ട് സമ്മതിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ കറികളൊക്കെ ഉണ്ട്. അപ്പം കറിയൊക്കെ കൊള്ളൂല, ഇതെന്താ ഓരോന്നും കൂട്ടിയിട്ട് ഓരോന്നിനും ഓരോ കുറ്റം പറയാം. ആദ്യം ഇങ്ങനെ കുഴപ്പമില്ലാണ്ട് കഴിച്ചിട്ട് ഓരോന്നും കൂട്ടിയിട്ട് ഓരോന്നിനും ഓരോ കുറ്റം പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അച്ഛൻ എണീക്കുന്നതിന് മുമ്പ് ഇപ്പം തന്നെ ഉച്ചയായിട്ടോ. അപ്പം ഞാനും കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പം ഞാൻ ഉറങ്ങി പെട്ടെന്ന് ചാടി എഴുന്നേറ്റ്, അതായത് രണ്ട് ഫാൻ ഇട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റത്തില്ല. മുറിയും ഞാൻ പുറത്തുനിന്ന് അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോഴാണ് എനിക്കൊരു ബോധം വന്നത്, നമുക്കങ്ങനെ ഒരു വീഡിയോ ചെയ്താലോ. എല്ലാവരും എനിക്കറിയാം ഈ അവസ്ഥയിൽ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കും നിങ്ങളെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും. അപ്പം കുറ്റപ്പെടുത്തും, എന്നാലും ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്, ഒരു ജസ്റ്റ് ഒരു പ്രാങ്കാണ്, ഒരുപാട് നേരമൊന്നും വലിപ്പിക്കില്ല. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ എവിടെയെങ്കിലും, അതായത് ഈ സിങ്കിൽ എവിടെയെങ്കിലും ഫോൺ സെറ്റ് ചെയ്യണം അച്ഛൻ കാണാതെ. അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ പോയി ഞാൻ തന്നെ ഫുഡൊക്കെ വിളമ്പി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ആ കഴിക്കാം, എന്നിട്ട് കഴിച്ചിട്ട് നമുക്ക് കിടക്കാമെന്നുള്ള രീതിയിൽ. അച്ഛക്ക് ഭയങ്കര ക്ഷീണമാണ്. അപ്പം എന്താണെന്നറിയില്ല, ഈ വെയിലിൻ്റെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഫോണൊന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഫോൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ പാത്രങ്ങളുടെ ഇടയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടെയാണ് സാധാരണ ഞങ്ങൾ ഇരിക്കുന്നത് കേട്ടോ കഴിക്കാനായിട്ട്. അടുക്കളയിലിരുന്ന് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ സിങ്കിൽ കറികളൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് കഴിക്കുന്നത്. അപ്പം അച്ഛൻ കാണാതെ ഞങ്ങൾ വിളിച്ചോണ്ട് വരാം. അതിന് മുമ്പ് ഫുഡ് വിളമ്പി വെക്കട്ടെ കേട്ടോ. അച്ഛാ ഏ വിളിക്കാഞ്ഞതോ? ഞാനും ഇപ്പളാ എഴുന്നേറ്റ്.
ഏ
ഞാൻ ഇപ്പളാ എഴുന്നേറ്റ്.
സമയം എത്രയായില്ലേ?
സമയമോ? സമയം ഇത്തിരി ആയി കാണും.
ആ, ഇത് പോയില്ലല്ലേ?
ഏത്?
ഞാൻ കെട്ടി വെച്ചായിരുന്നു.
അത് ആടി ആടി ഒന്ന് ഇടിച്ച് വീഴില്ലേ? വിളമ്പ് ഇച്ചിരി വിളമ്പി മതി എനിക്ക്.
ഏ
ശകലം മതി.
അതെ, സാരല്ലേ കഴിക്കുന്നുള്ളൂ. ഇതൊക്കെ ഇപ്പൊ താഴെ പോയത്
എന്നത് കാറ്റ്, നല്ല കാറ്റായിരുന്നു ചേച്ചാ.
കാറ്റ് താഴെ. എന്തൊക്കെയോ സൗണ്ട് കേട്ടോ ഇടയ്ക്ക്.
ഇതൊക്കെ ഉരുണ്ട് വീണതായിരിക്കും മേളിൽ നിന്നൊക്കെ.
ഇത്ര നല്ല കാറ്റടിച്ചോ?
അറിയത്തില്ലല്ലോ. ശകലം മതിയേ.
മതിയോ?
ആ, ഇനി ഇച്ചിരി മതി.
ഏ
ആ ആ
നേരത്തെ വിളിക്കാനായിരുന്നോ?
ഞാനെപ്പോഴാ ഉറങ്ങി എഴുന്നേറ്റേ?
ആണോ?
ഞാൻ നല്ല ഉറക്കമായിരുന്നു. അന്നിപ്പോഴാ ഞാൻ മൂത്രം ഒഴിക്കാൻ വേണ്ടി എണീറ്റപ്പോഴാണ് ഇത്രയും സമയമായല്ലോ എന്ന് മനസ്സിലായേ.
മതി ചോറത്രേ.
ആ മതി മതി മതി. വാ. കറിയൊക്കെ വെച്ചായിരുന്നല്ലേ?
എന്നാ കറിയൊക്കെ വെച്ചായിരുന്നല്ലോ എന്ന് പറഞ്ഞ്. മോര് വേണ്ടേ?
മോര് വേണ്ട, മോര് വേണ്ട, സുഖമില്ല.
ഏ അച്ചാറെടുത്തത്.
ഉം. അകത്തൊരു പാത്രം എടുത്തിട്ടോ.
ഏ
അച്ചാറിനകത്തോട്ടൊരു പാത്രം എടുത്തോളാൻ പറഞ്ഞു.
അച്ചാറിനകത്ത് പാത്രമോ?
അല്ല, ഒരു സ്പൂൺ.
ഉറക്കിപ്പിച്ചാണോ?
ഉറക്കപ്പിച്ചല്ല, സ്പൂൺ ഇട്ടാന്ന് പറയാൻ വന്ന അപ്പം മാറിപ്പോയതാ. ശാലം കൂടെ. ആ, ഒന്ന് ഇളക്കിയിട്ട് എടുക്കേണ്ടതായിരുന്നു കേട്ടോ അടിയിലോട്ട് വെള്ളം മതി.
മീനെന്ത്?
നീ അതുപോലെ ഇല്ലേ? ഒരെണ്ണം മതിയായിരുന്നു.
ആ കഴിക്കും. അങ്ങനെ കഴിക്കല്ലേ?
മതിയായിരുന്നു. ഇച്ചിരി ചോറല്ലേ ഉള്ളൂ.
ഏ ആ കഴിക്കാം.
ഉം. ആ
വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ.
വെള്ളം തന്നെ ഇവിടെ ഇരിക്കുന്നു.
കഴിക്കുന്നില്ലേ?
ആ കഴിക്കാൻ പോവാ. എന്തോ ഒരു വൃത്തിയുടെ ടേസ്റ്റ്.
എന്തിനാ?
ഉപ്പില്ല ഒന്നിനും.
ഏത്?
മീൻ വെന്തിട്ടില്ല, മീൻ
പിന്നെ
കഴിച്ചു നോക്കില്ലെങ്കിൽ
ഒന്നും ടേസ്റ്റ് വ്യത്യാസം എന്നാ?
മീൻ വേ വെന്തിട്ടില്ല, ഉപ്പുമില്ല. ഈ വെണ്ടയ്ക്കായ്ക്കും വേ വെന്തിട്ടില്ല നന്നായിട്ട്. വെന്തിട്ടുണ്ടോ?
മുട്ടയ്ക്കായി കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്കറിയത്തില്ല, കഴിക്കാൻ തോന്നുന്നില്ല.
ആവശ്യമായിട്ട് കാര്യം പറഞ്ഞു, വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞാൽ പോരെ. ഈ കറിയുടെ കാര്യം കുറ്റം പറഞ്ഞ എന്തിനാ?
ഞാൻ അങ്ങനെ കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. സുഖമില്ലാത്തോണ്ട്.
എന്നാ പറ്റി? മീനാണോ കുഴപ്പം? എന്നാ മണമെന്ന് പറഞ്ഞില്ല.
മണമല്ല, വെന്തിട്ടില്ല മീൻ നന്നായിട്ട്.
പിന്നെ എന്തൊരു രുചി വ്യത്യാസം. എന്താ പറഞ്ഞ ആദ്യം എന്നാ പറഞ്ഞു?
ഒരു ഒരു വൃത്തിയുടെ ടേസ്റ്റ്.
അച്ചാർ എങ്ങനെയുണ്ട്?
അച്ചാറ് വലിയ കുഴപ്പമില്ല, എന്നാലും അത്ര.
അത് തന്നെ വെച്ചോണ്ടായിരിക്കും.
അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ, ഇത് സുഖമില്ലെന്ന്. കഴിക്കാൻ തോന്നും,
എന്നാ സുഖം തന്നെ.
ഇറങ്ങിപ്പോന്നില്ല.
രാവിലെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
രാവിലെ ഈ കറിയൊന്നും അല്ലല്ലോ കൂട്ടിയേ. എനിക്ക് വേണ്ടേ, അച്ഛ കഴിച്ചു.
ചോറിന് വാവേ.
കറി ഒരു കൊള്ളൂല, ഇറങ്ങി പോകുന്നില്ല. ഒന്നാമത് എനിക്ക് ടേസ്റ്റ്.
ആ അച്ചാർ കൂട്ടി കഴിക്കും ബാക്കി വെച്ചിട്ട്.
ഞാൻ പിന്നെ കഴിക്കാം. വേണ്ട.
ചോറിന് വാവേ.
അയ്യോ, ഇതെങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കി വെക്കുന്നേ?
പിന്നെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കണ്ടേ?
ഉപ്പൊക്കെ നോക്കണ്ടേ?
ഈ പച്ചനെ എങ്ങനെ ഉപ്പ് നോക്കുന്നത്?
വറുത്ത് വരുമ്പോ നോക്കണം.
അത് ഞാൻ നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
ഇപ്പൊ ഒന്ന് കഴിച്ചു നോക്കും.
പിന്നെ വേറെ പ്രശ്നം അറിയാവോ? മീൻ കടലിൽ നിന്ന് വരുന്നല്ലേ,
ആ
അപ്പം കടലിൽ ഉപ്പുണ്ടല്ലോ.
തമാശ പറഞ്ഞതല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു. എനിക്ക് രണ്ട് കറി വാങ്ങി വെക്കാൻ കൊള്ളത്തില്ല.
സ്വന്തമായിട്ട് വെച്ച അച്ചാർ കുഴപ്പമില്ല,
അത് വലിയ കുഴപ്പമില്ല, അതല്ലേ പെറുക്കി പെറുക്കി തിന്നുന്നേ.
എനിക്കൊരു കുഴപ്പമില്ലല്ലോ.
ഞാൻ അങ്ങനെയല്ലേ വരുള്ളൂ. ഞാൻ വെച്ച അച്ചാർ എനിക്ക് കുഴപ്പമില്ലല്ലോ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലോ ഇവിടെ. ചോറിന്ന് ചോറിന്ന് ഇല്ല വേണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് പോകും എന്നിട്ട്.
സത്യം അതല്ലേ ഞാൻ പറഞ്ഞേ.
അപ്പൊ കേൾക്കാൻ നോക്കി ബാക്കി ചോറിനിട്ട് പോവാവേ. രാവിലെ കുറച്ചല്ലേ കഴിച്ചുള്ളൂ.
കൊള്ളൂല അച്ചാച്ചാ, കറി കൊള്ളൂലെന്നേ.
ഏ ഏത് കറിയാ കൂടുതൽ പറ.
രണ്ടും മീൻ വറുത്തതും ഇത് വെണ്ടയ്ക്കും കൊള്ളൂല.
നിങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ.
അതല്ലേ ഞാൻ അതാ ഞാൻ പറഞ്ഞേ, അച്ഛക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമുണ്ട്. ഇങ്ങനെയാണോ കറി വെക്കുന്നേ?
ഇല്ല, വെച്ചോളാന്നുണ്ടല്ലേ, ഞാൻ വെക്കൂലായിരുന്നു.
ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
അതാണ് ഇന്നും കൊള്ളൂല.
ഇന്നിനാ കുഴപ്പമില്ല, ഇന്നിനെ കൊള്ളില്ല തന്നെ. ഉറക്കം വന്നപ്പം വേറെ മൂഡിലായോ?
മൂടൊക്കെ നല്ല മൂട് തന്നെയാ, സാധനം കൊള്ളൂല.
എന്നാ ചോറ് മാറ്റി അച്ചാർ കൂട്ടി കഴിക്കുക.
ഞാൻ പിന്നെ കഴിച്ചോളാം, ഇപ്പം എനിക്ക് വേണ്ട. ഇപ്പം എനിക്ക് ആ മീനും ഉപ്പില്ലാതെ മീൻ കഴിച്ചിട്ട് എന്തോ ഒരു അസ്വസ്ഥത.
ആ ഇതിനെന്നാ
കഴിച്ചോ, എനിക്ക് വേണ്ട,
അവനൊരു ഉപ്പ് കുറവില്ലല്ലോ.
എനിക്ക് വേണ്ട. അച്ഛ കഴിച്ചോ, എന്നാ ഇച്ചിരി കൂടെ കഴിച്ചു.
എനിക്ക് എന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ട, പല കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അത് ചോറിനും ആവേ.
എനിക്ക് വേണ്ട, സത്യം എനിക്ക് വേണ്ട. വിശന്നാ ഞാൻ സത്യം പറഞ്ഞാ വന്നിരുന്നേ, എനിക്ക് കഴിക്കാൻ പറ്റണ്ടേ?
സത്യം പറഞ്ഞ ഇതൊക്കെ തന്നെ എനിക്ക് വേണം. ഞാനൊക്കെ ഇതുപോലെ തന്നെ രാവിലെ ഉണ്ടാക്കിക്കൊണ്ട് തരുമ്പോൾ, വീട്ടിലും മമ്മിയൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും കുറ്റം പറയും, വേണ്ട അങ്ങനെ വേണം ഇങ്ങനെ വേണം. ഇത് എനിക്ക് തന്നെ ഇത് തന്നെ വേണം. രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കി ഇതെല്ലാം കൊണ്ട് തരുമ്പോൾ അത് കഴിക്കുക. എന്ന് വായ ഒരു വെള്ളം
അച്ഛ കുടിച്ചോ, കഴിച്ചോ, എനിക്ക് വേണ്ട. ഒന്നിനും കൊള്ളത്തില്ല, പിന്നെ ഞാൻ എങ്ങനെ കഴിക്കുന്നു?
കഴിക്കുക. ഈ ഒരു കാര്യം ചെയ്യും, ചോറ് ഈ മീൻ മാറ്റി വെച്ചിട്ട് അച്ചാർ കൂട്ടി കഴിക്കുമെങ്കിൽ
എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചോളാം അച്ചാറ് കൂട്ടി. ഞാൻ ഉണ്ടാക്കിയ അച്ചാറ് കൂട്ടി കഴിക്കാൻ എന്നോട് പറഞ്ഞു.
അതാണെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, ആ ചോറെടുത്ത് അതിൻ്റെ ചോറെടുക്കുക, ഈ ചോറെടുത്ത് മാറ്റി വെച്ചത്.
ഞാൻ കഴിച്ചോളാന്നേ, എനിക്കിപ്പോൾ വേണ്ട, എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത. ഇങ്ങനെയാണോ കറി ഉണ്ടാക്കി വയ്ക്കുക?
ഏത് കറിക്കാ കുഴപ്പം?
അതല്ല പറഞ്ഞ് മീനും വെണ്ടയ്ക്കയും കൊള്ളൂല എന്ന്.
വെണ്ടയ്ക്കൊക്കെ എന്നാ
ഉപ്പില്ല, വെന്തിട്ടുമില്ല. മീനിനും ഉപ്പില്ല, വെന്തിട്ടുമില്ല.
നിങ്ങൾ നാളെ തൊട്ടൊരു കാര്യം ചെയ്യാം, എല്ലാത്തിനും ഉപ്പ് നോക്കിയോ ഒന്ന് ഉണ്ടാക്കി കഴിയുമ്പോൾ അതെടുത്ത് തിന്നാച്ചാൽ മതി.
ആ ആ
അല്ല പോയി പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് തരാം, എന്നാൽ കുഴപ്പം കാണില്ല. പക വീട്ടുമായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിൻ്റെ.
എന്നാത്തിനും
ഇപ്പോഴത്തെയൊക്കെ പറയാൻ പറ്റും. ഈ മാങ്ങയ്ക്ക് എന്നാ പുളിയാന്നറിയോ?
സാധനം ഉണ്ടാക്കിയ. ഓ പിന്നെ മാങ്ങയ്ക്ക് പിന്നെ പുളിയല്ലാതെ പിന്നെ മധുരം വരുമോ? പച്ചമാങ്ങ. ഞാൻ പഴുത്ത മാങ്ങ അല്ല അച്ചാറിട്ടത്, പച്ചയായിട്ടത്. അതിന് പുളിയായിരിക്കും.
എടുത്ത് കഴിക്കും.
എനിക്ക് വേണ്ട,
അത് ഇച്ചിരി ചോറിനും ആവേ
എനിക്ക് വേണ്ട.
ഞാൻ വാരി തരാം. എന്നാ ഈ ചോറ് മാറ്റി വെച്ചിട്ട് വേറെ അമ്മാരുടെ ചോറ് എടുത്തിട്ട് അച്ചാറും കൂട്ടി കഴിക്കുക.
അച്ഛ കയ്യെ കൊണ്ടോളാം. ഇപ്പൊ അച്ഛ കഴിച്ചു, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഭക്ഷണം ഉണ്ടാക്കാനും അറിയത്തില്ല.
പിന്നെ ഞാനിതൊരു ഇതിലായിരുന്നു എൻ്റെ തൊഴിൽ.
അത് വെറുതെ വഴക്കുണ്ടാക്കി ചോറിന് ആ എടുത്തത്.
പറ്റിച്ചതാണേ. അവിടെ നോക്ക്,
എവിടെ
അവിടെ കാണാമോ? എല്ലാ കറിയും നല്ല ടേസ്റ്റാണ്. ഞാൻ നേരത്തെ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
കഴിക്കണ്ട,
അങ്ങനെ ചോറ് പിടിച്ച് മേടിച്ചു ടേസ്റ്റ്. നിങ്ങളും തന്നെ പറയും, ആർക്ക് കൊടുക്കരുത് എന്ന് പറയാം. ഞാൻ ചുമ്മാ ഒരു പ്രാങ്ക് വീഡിയോ ചെയ്തതാ. എനിക്ക് അച്ഛൻ വിഷമിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് പിന്നെ അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നി. ചോറ് തരുമോ?
ഇങ്ങോട്ട് പോടാ.
ആ
ഞാൻ ചോറിന് കഴിഞ്ഞ മൊത്തം കഴിഞ്ഞിട്ട് കഴിച്ചിട്ട്
വിശക്കുന്നു,
വിശക്കൊണ്ട് വീഡിയോ
കുഞ്ഞിന് വിശക്കണു.
ഇതൊന്നും അല്ല പറയണ്ടല്ലേ.
അപ്പം എല്ലാവരും ക്ഷമിക്കുക കേട്ടോ, ഞാൻ വെറുതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അച്ഛക്ക് വിഷമമായെന്ന് എനിക്കറിയാം, സോറി. എല്ലാം അടിപൊളി ടേസ്റ്റാണ്.
അല്ല, ഇതുപോലെ തന്നെ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, ഇതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കി വരുമ്പോൾ എന്തെങ്കിലും കുറ്റം പറയുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം, അതൊക്കെ നമ്മളറിയണം. അതാണ്.
ഒരു ഞാൻ അങ്ങനെയല്ല കേട്ടോ, എല്ലാം നല്ലതാണ്, ഒരു കുഴപ്പമില്ല. ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക്
അല്ല, അങ്ങനെ ഓർത്ത് നോക്കി എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ അതാ പറഞ്ഞത്, വേറെ ഒന്നുമല്ല.
അതെ, എന്തായാലും ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഞാൻ ഫിനിഷ് ചെയ്തിട്ട് അച്ഛൻ പിണക്കൊന്ന് മാറണം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ചിലപ്പം എങ്ങനെ ആയെന്ന് മാത്രം ഒന്ന് പറയാതെ, അല്ലെങ്കിൽ പച്ചവെള്ളം പോലും എനിക്ക് തരില്ല, അത് ഉറപ്പാണ്.
അത് ഞാൻ ഉണ്ടാക്കിയല്ലോ.
അത് ശരിയാ.
മാങ്ങയ്ക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പുളിയാണ്.
ഞാൻ മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട്. അപ്പം എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞേ.
Tata, bye bye.
Video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ തെറി വിളിക്കരുത് പ്ലീസ്. Bye bye.